ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
കരാറുകാരുടെ ചിലവിൽ തിരൂർ നഗരസഭയിലെ ഉദ്യോഗസ്ഥരും മുസ്ലിം ലീഗ് കൗൺസിലർമാരും ഉല്ലാസയാത്ര നടത്തിയതായി പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. മരാമത്ത് വിഭാഗത്തിലെ എ ഇ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും സ്ഥിരം സമിതി അധ്യക്ഷ അടക്കമുള്ള കൗൺസിലർമാരുമാണ് ഉല്ലാസയാത്ര നടത്തിയതെന്നാണ് വിവരം. തങ്ങൾ നേരത്തെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ് ഈ സംഭവമെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് പറഞ്ഞു. അതേസമയം ഉല്ലാസയാത്ര വിവാദമായതോടെ പാർട്ടി മുസ്ലിം ലീഗ് കൗൺസിലർമാർക്ക് വിശദീകരണം ആവശ്യപ്പെട്ട് കത്ത് നൽകിയതായും വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. കരാറുകാരുടെ ചിലവിൽ തിരൂർ നഗരസഭയിലെ മുസ്ലിം ലീഗ് കൗൺസിലർമാരും മരാമത്ത് വിഭാഗത്തിലെ എ ഉൾപ്പെടെ പത്തോളം ജീവനക്കാരുമാണ് ഉല്ലാസയാത്ര നടത്തിയതായി ആരോപണം ഉയർന്നിരിക്കുന്നത്. മൂന്ന് ദിവസം നീണ്ട യാത്രയിൽ ഊട്ടി, കൊടൈക്കനാൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് പോയതെന്നാണ് വിവരം. നഗരസഭയിൽ കരാറുകാരും ഉദ്യോഗസ്ഥരും ചില ഏജന്റുമാരുടെയും ഇടപെടൽ ഉണ്ടെന്ന ആരോപണം നേരത്തെ ldf ഉയർത്തിയിരുന്നു. എന്നാൽ ഇത്തരം ഒരു ഇടപെടൽ ഇല്ലെന്ന നിലപാടാണ് ലീഗ് നേതൃത്വം സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഈ സംഭവം ഉയർന്നു വന്നതോടെ ആരോപണങ്ങളെല്ലാം ശരിവെക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. തങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം കൃത്യമാണ് എന്നതാണ് ഈ സംഭവം തെളിയിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ഗിരീഷ് പറഞ്ഞു.
ഈ നഗരസഭയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ കേട്ടുകേൾവിയില്ലാത്ത വിധത്തിൽ ലജ്ജാവഹമായ രീതിയിൽ നഗരസഭയിലെ കരാറുകാരെല്ലാവരും ചേർന്ന് നഗരസഭയിലെ ഉദ്യോഗസ്ഥന്മാരെ ടൂറ് കൊണ്ടുപോയിരിക്കുകയാണ്. അതിൽ ഉദ്യോഗസ്ഥന്മാരും കരാറുകാരും മാത്രമല്ല, നഗരസഭയിലെ ഭരണപക്ഷ കൗൺസിലർമാരും ഒക്കെ ചേർന്ന് ഉല്ലാസയാത്ര പോവുകയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞു കേൾക്കുന്ന വിവരം, എസ്റ്റിമേറ്റ് എടുക്കുമ്പോൾ എസ്റ്റിമേറ്റ് സംഖ്യ വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതിനും അതുപോലെ തന്നെ കരാറുകാരുടെ ബില്ലൊക്കെ വളരെ വേഗത്തിൽ പാസ്സാക്കുന്നതിനും വേണ്ടി ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിക്കാനും ആ സ്വാധീനത്തിന് വഴങ്ങുന്ന ഉദ്യോഗസ്ഥന്മാരും അതിന് കുടപിടിക്കുന്ന പിന്നെ മുസ്ലിം ലീഗിൻ്റെ നഗരസഭാ കൗൺസിലർമാരും ചേർന്നാണ് ടൂറ് പോയിട്ടുള്ളത്.
കരാറുകാരുമായി ഉദ്യോഗസ്ഥർക്ക് വലിയ ബന്ധമാണുള്ളതെന്നും പല ഭരണപക്ഷ കൗൺസിലർമാരും ഈ കൂട്ടുകെട്ടിൽ ഉണ്ടെന്നുമുള്ള ആരോപണമാണ് ശക്തമായി ഉയർന്നിരിക്കുന്നത്.
ഇത് മുസ്ലിം ലീഗ് പാർട്ടിയുടെ നയമാണോ എന്ന് അവർ വ്യക്തമാക്കണം. ഞങ്ങൾ ഇവിടെ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരുന്ന ഉദ്യോഗസ്ഥന്മാരും ഭരണപക്ഷ കൗൺസിലർമാരും ഏജന്റുമാരും ചേർന്ന് ഒരു മാഫിയയാണ് തിരൂർ നഗരസഭയുടെ ഭരണത്തെ നയിക്കുന്നത് എന്ന് പറഞ്ഞ പിന്നെ കാര്യം ശരിയാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ യാത്ര. കരാറുകാരുടെ താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തികൾ ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് ഞങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇതാ വന്നിട്ടുള്ള വിവരം, തിരൂർ മാർക്കറ്റിനകത്ത് നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ഒരു ബിൽഡിങ്ങിന് വർഷങ്ങളായി സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റി നഷ്ടമായിട്ടുണ്ട്. ആ ബിൽഡിങ് റെയിൽവേ വികസനത്തിൻ്റെ ഭാഗമായി പൊളിച്ചു നീക്കണം എന്ന് റെയിൽവേ നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്.
ആ ബിൽഡിങ്ങിന്റെ മുകളിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് അവിടെ ട്രസ് വർക്ക് നടക്കുന്നത്. ഈ നഗരസഭയുടെ പൊതുഖജനാവിലെ പണം കരാറുകാരന്റെ പോക്കറ്റിലെത്തിച്ച് കമ്മീഷൻ പറ്റുന്ന ഒരു സംഘം ഇവിടെ ഉണ്ട് എന്ന് ഞങ്ങൾ പറയുന്നതിന് ദൃഷ്ടാന്തമായിട്ടാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അതേസമയം ഉല്ലാസയാത്ര വിവാദമായതോടെ ലീഗ് കൗൺസിലർമാർക്ക് പാർട്ടി വിശദീകരണം ആവശ്യപ്പെട്ട് കത്ത് നൽകിയതായും വിവരമുണ്ട്. അടുത്ത ദിവസം നടക്കുന്ന മുസ്ലിം ലീഗ് മുനിസിപ്പൽ യോഗത്തിലും ഇത് ചർച്ചയാകുമെന്നാണ് അറിയുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഘട്ടത്തിൽ ഇത്തരം വിവാദങ്ങൾ ഉയർന്നു വരുന്നത് പാർട്ടിക്കും വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. എന്നാൽ ഇത്തരം ഒരു ഉല്ലാസയാത്രയെക്കുറിച്ച് തനിക്ക് ഒന്നും അറിയില്ലെന്ന് ചെയർപേഴ്സൺ എ പി നസീമയും പ്രതികരിച്ചു.